നമസ്കാരം മലയാളി വാർത്ത ഇൻസ്റ്റാഡിലേക്ക് സ്വാഗതം ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ദിവസം ഓഗസ്റ്റ് പതിനഞ്ച് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച ഈ ചർച്ചയ്ക്ക് ശേഷം അതിനനന്തരമായി എന്ത് സംഭവിക്കും റഷ്യ അമേരിക്ക കൂടിക്കാഴ്ച എന്ന രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നതിലും പുടിൻ ട്രംപ് എന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയായി രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഘർഷം ഉടലെടുക്കുന്ന ഒരു കൂടിക്കാഴ്ചയായി അതല്ലെങ്കിൽ മഞ്ഞുരുകുന്ന ഒരു കൂടിക്കാഴ്ചയായി ഒക്കെ തന്നെ വ്യാഖ്യാനിക്കാവുന്നതാണ് ഒരുപക്ഷെ യുദ്ധം അവസാനിക്കാനുള്ള സാഹചര്യം ഇതിലൂടെ ഉണ്ടാകുമോ അതില്ലെങ്കിൽ കനത്ത യുദ്ധത്തിലേക്ക് കടക്കുന്ന രീതിയിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ പ്രതീതി ഉണർത്തുന്ന രീതിയിലേക്ക് അമേരിക്കയടക്കം യുദ്ധരംഗത്തേക്ക് കടന്നു വരേണ്ട സാഹചര്യം ഉണ്ടാകുമോ ചൈനയും ഇന്ത്യയും ഒക്കെ തന്നെ റഷ്യയുടെ നിലപാടിനും അമേരിക്ക ഏത് രീതിയിലായിരിക്കും പുടിനെ സ്വീകരിക്കുന്നത് പ്രതികരിക്കുന്നത് എന്നുള്ളത് ഉറ്റുനോക്കുകയാണ് ഇന്ത്യക്കുമേറെ നിർണായകമായ ഒരു ദിനം കൂടിയാണ് ഇന്നത്തേത് പുടിനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള നീക്കം ഇതിനോടകം തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് ശക്തമായ മറുപടി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയ്ക്ക് നൽകി കഴിഞ്ഞിരിക്കുകയാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പുടിനുമായിട്ടുള്ള സൗഹൃദം മൂട്ടി ഉറപ്പിക്കുമ്പോൾ എന്താകും സംഭവിക്കുക എന്നുള്ളതാണ് ലോകം നോക്കിക്കാണുന്നത് റഷ്യയ്ക്ക് മേൽ അമേരിക്ക ചുമത്തിയിട്ടുള്ള ഉപരോധങ്ങളും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇന്ത്യക്കുമേൽ ചുമത്തിയിരിക്കുന്ന ശിക്ഷാ തീരുവയും ഒക്കെ തന്നെ എന്താകുമെന്നുള്ളത് കണ്ടറിയാം മൂന്നര വർഷമായി തുടരുന്ന ഉക്രൈൻ യുദ്ധം അത് അവസാനിപ്പിക്കാൻ ഒരു വഴി ഒരുങ്ങും എന്നുള്ള പ്രത്യാശ അമേരിക്കൻ പ്രസിഡന്റ് പങ്കുവെക്കുന്നു ലോകമെമ്പാടും ഇക്കാര്യം ഉറ്റുനോക്കുകയാണ് എന്തുകൊണ്ട് ട്രംപ് ഇന്ത്യയെ ലക്ഷ്യമിടുന്നു ഈ ചോദ്യങ്ങൾക്ക് പല ഉത്തരങ്ങളും നിലവിലുണ്ട് അതിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിച്ചതിന് ശേഷം അലാസ്കയിൽ സംഭവിക്കാനിരിക്കുന്ന കനത്ത സുരക്ഷാ സന്നാഹങ്ങളും അതോടൊപ്പം തന്നെ തയ്യാറെടുപ്പുകളും തന്നെയാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ആഭ്യന്തരമായി ട്രംപ് നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട് ട്രംപുമായി ബന്ധപ്പെട്ടുള്ള കുപ്രസിദ്ധ ലൈംഗിക അപവാദ കേസ് അതിൽ ട്രംപിൻ്റെ പേരുൾപ്പെട്ടിരിക്കുന്നതാണ് ഏറ്റവും തലവേദന അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ട്രംപ് ഓരോ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഉത്തരവിട്ടുകൊണ്ട് രാജ്യങ്ങളെ തമ്മിൽ ശത്രുതാ മനോഭാവം സൃഷ്ടിച്ചുകൊണ്ട് ഈ അമേരിക്കയ്ക്ക് നേരെ യുദ്ധപ്രഖ്യാപനം നടത്താൻ താരിഫ് വാർ നടത്താനായി മനപൂർവ്വം വിവാദം സൃഷ്ടിക്കുന്നുവെന്നാണ് പലരും കരുതുന്നത് മറ്റൊന്ന് ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചത് താനെന്നുള്ള വാദം അത് ഇന്ത്യ പാടെ തള്ളിക്കളഞ്ഞു ശക്തമായി തന്നെ തിരിച്ചടിച്ചു ഇന്ത്യ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് ട്രംപ് കരുതി കാണില്ല ഈ ഒരു വാദത്തിലൂടെ ട്രംപിന് മറ്റു ചില നോട്ടങ്ങൾ ഉണ്ടായിരുന്നു അതിനെയൊക്കെ തന്നെ ഇന്ത്യ മുളയിലെ നുള്ളിക്കളയുന്നു അതും ട്രംപിന് വ്യക്തിപരമായി വേദനിപ്പിച്ച ഒരു വിഷയമായിരിക്കും ഇനി അടുത്തത് ഏറ്റവും ഒടുവിൽ ട്രംപ് ലക്ഷ്യമിട്ടിരിക്കുന്ന നൊബൈൽ സമ്മാനം അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത് ഇക്കൂട്ടത്തിലാണ് ഇന്ത്യൻ റിഫൈനറികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ തോത് ഓഗസ്റ്റ് മാസത്തിൽ കുത്തനെ ഉയർത്തിയത് ഓഗസ്റ്റ് ആദ്യ പകുതിയിൽ ഇറക്കുമതി ചെയ്ത പ്രതിദിനം ഏകദേശം അൻപത്തി ലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയിൽ മുപ്പത്തിയെട്ട് ശതമാനത്തോളം റഷ്യയിൽ നിന്നായിരുന്നു എന്നാണ് ഗ്ലോബൽ റിയൽ ടൈം ഡേറ്റ അനലിറ്റിക്സ് പറഞ്ഞിരിക്കുന്നത് കെപ്ലർ ആണ് അതിൻ്റെ പ്രൊവൈഡർ ജൂലൈയിൽ പ്രതിദിനം പതിനാറ് ലക്ഷം ബാരൽ ആയിരുന്നു ഇന്ത്യൻ കമ്പനികൾ വാങ്ങിയതെങ്കിൽ ഓഗസ്റ്റിലത് ഇരുപത് ലക്ഷം ബാരലായി ഉയർത്തി റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിലുണ്ടായ ഈ വർധനവ് ഇറാഖ് സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങുന്ന എണ്ണ കുറയാനുള്ള ഇടയാക്കി മാറ്റിയിട്ടുണ്ട് ഇതൊക്കെ ട്രംപിനെ ചൊടുപ്പിക്കില്ലേ എന്നുള്ളത് ഒരു വിഭാഗം ആളുകൾ ഉയർത്തുന്ന ചോദ്യം തന്നെയാണ് ഇനി കൂടിക്കാഴ്ചയ്ക്കായി ഒരുക്കിയിരിക്കുന്നത് അലാസ്കൻ നഗരമായിട്ടുള്ള ആങ്കറേജിന്റെ വടക്കേറ്റത് സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ ജോയിൻറ് ബേസ് സൈനിക താവളത്തിലാണ് ട്രംപ് പുടിൻ ഉച്ചകോടി സംഘടിപ്പിക്കുക സാധാരണഗതിയിലല്ല കനത്ത സുരക്ഷാ വലയത്തിലാണ് ഇതൊരുക്കിയിരിക്കുന്നത് റഷ്യയ്ക്കും അമേരിക്കയ്ക്കും സംയുക്തമായുള്ള സുരക്ഷാ സന്നാഹങ്ങൾ റഷ്യയിൽ നിന്നും ആയിരം മൈലിൽ താഴെ ദൂരമുള്ള ശീതയുദ്ധകാലത്തെ ഒരു നിരീക്ഷണ കേന്ദ്രം കൂടിയായിരുന്ന ഈ ബേസ് നിയന്ത്രിത വ്യോമാതിർത്തിയും സുരക്ഷിതമായ ഗേറ്റുകളും സൈനിക യൂണിറ്റുകളിലേക്ക് വളരെ വേഗത്തിൽ പ്രവേശനം ഉറപ്പാക്കുന്ന കവാടങ്ങളുമൊക്കെയായി ഉറപ്പിച്ചിരിക്കുന്നു നേരത്തെ ആങ്കറേജ് മാർബാബയ്ക്കും മുൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗനും ആതിഥേയത്വം വഹിച്ചിട്ടുണ്ടെങ്കിലും ഈ ഉച്ചകോടി ഈ നഗരത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്നായി അലാസ്ക തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുകയാണ് അലാസ്കൻ ഗവർണർ മൈക്ക് ഡൺലീവിയാണ് ഇക്കാര്യം പറയുന്നത് ഉഭയകക്ഷി യോഗത്തിൽ വെച്ച് ഒരു നേതാവിന് കിട്ടാവുന്ന എല്ലാ പരിഗണനകളും അടുത്ത നേതാവിന് ലഭ്യമാക്കണമെന്ന് പരസ്പര ധാരണാ നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട് പുടിന്റെ നീക്കങ്ങളെയൊക്കെ റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുമ്പോൾ അമേരിക്കൻ സീക്രട്ട് സർവീസ് പുറത്തിന് കനത്ത സുരക്ഷാ സുരക്ഷാബലയം തീർത്തായിരിക്കും ഈ തീരുമാനം കൈക്കൊള്ളുന്നത് യുദ്ധ കുറ്റവാളിയായി പുടിനെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും അമേരിക്കയ്ക്കുള്ളിൽ വെച്ച് ഈ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാൻ സാധിക്കില്ല ഇനി സുരക്ഷാ സന്നാഹത്തിന്റെ കാര്യത്തിലും വളരെ കൃത്യമായ കർക്കശനമായ തീരുമാനങ്ങളുണ്ട് യോഗം നടക്കുന്ന മുറിക്ക് പുറത്ത് പത്തോളം അമേരിക്കൻ ഏജന്റുമാർ നിലയുറപ്പിച്ചാൽ തൊട്ടുപ്പുറത്ത് പത്ത് റഷ്യൻ ഏജന്റുമാരും തുല്യമായി തത്തുല്യമായി നിൽക്കും എത്ര തോക്ക് അമേരിക്കയുടെ പക്കലുണ്ടോ അത്രയും തോക്ക് റഷ്യയുടെ പക്കലും ഉണ്ടായിരിക്കും അത്തരത്തിൽ സുരക്ഷയുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ തുല്യമായി പാലിച്ച് മുന്നോട്ട് പോകണമെന്ന് കൃത്യമായ ധാരണയുണ്ട് വാഹന വ്യൂഹം തൊട്ട് ഈ പറയുന്ന കാര്യങ്ങൾ പരിഭാഷപ്പെടുത്താനിരിക്കുന്ന പരിഭാഷകളുടെ എണ്ണം വരെ വളരെ കൃത്യമായിരിക്കും ഔദ്യോഗിക പൂർണ്ണ സുരക്ഷാ സന്നാഹം റഷ്യ നൽകിയിരിക്കുന്നു അമേരിക്ക സീക്രട്ട് സർവീസ് അത് അംഗീകരിച്ചിരിക്കുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളതും വളരെ വിചിത്ര സ്വഭാവമുള്ളൊരു രാഷ്ട്രത്തലവനാണ് ബിസിനസ്സുകാരനാണെന്നുള്ള കാര്യവും നമുക്കിതിനോടകം തന്നെ മനസ്സിലായതാണ് അതുകൊണ്ട് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എന്തും സംഭവിച്ചേക്കാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ ഒരു പ്രസിഡന്റ് സാധാരണഗതിയിൽ ആരും ചെയ്യാത്ത ആരും പറയാത്ത പല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന് ഉദാഹരണമായിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ നമ്മൾ കണ്ടു കാനഡ അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് ആക്കി മാറ്റുമെന്നും സ്റ്റേറ്റ് ആക്കി കാനഡയെ പർച്ചേസ് ചെയ്യാൻ ഒരുങ്ങുന്നുവെന്നും ഗ്രീൻലൻഡിനെയും ഇതേ സാഹചര്യത്തിൽ തന്നെ സ്വന്തമാക്കാനായി അമേരിക്ക വില കൊടുത്ത് വാങ്ങാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചില ഭ്രാന്തൻ ചിന്തകൾ ട്രംപ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഈയിടയ്ക്ക് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ അത് നേരത്തെ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞതിനെ ശക്തമായി ഇന്ത്യ തിരിച്ചടിച്ചപ്പോഴാണ് ഇന്ത്യ ഒരു ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ ആക്ഷേപിച്ചത് എന്നാൽ ഒരു കാര്യം കൂടി ട്രംപ് മനസ്സിലാക്കേണ്ടതുണ്ട് അറിഞ്ഞും അറിയാതെയും ട്രംപ് മറന്നു കളയുന്ന വിഷയമാണ് കഴിഞ്ഞ നാല് വർഷത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക വളർച്ച നിരക്ക് കാട്ടിയ ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ് പത്ത് വർഷം മുമ്പ് ജെ ഡി പിയുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് പത്താം സ്ഥാനമായിരുന്നു ഇന്ത്യ നിലയുറപ്പിച്ചത് പക്ഷേ ഇന്നാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഗോള സമ്പദ് വ്യവസ്ഥകളിൽ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി എട്ടോടു കൂടി ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്നാണ് ലോക ബാങ്കും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടും ഒക്കെ പ്രവചിച്ചിരിക്കുന്നത് ഇത് സംഭവിച്ചാൽ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ചത് ഒരു നാണക്കേട് കൂടിയായി അവർ നോക്കി കാണുന്നുണ്ട് അങ്ങനെ ഒരു സമ്പദ് വ്യവസ്ഥയെ ഡെറ്റെക്കണോമി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് വിശേഷിപ്പിച്ചെങ്കിൽ അതിന് പിന്നിൽ ട്രംപിനെ ചൊടിപ്പിച്ച പല വിഷയങ്ങളുമുണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് തീരുവ് ഇരട്ടിയാക്കി ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആഗോള തലത്തിലുള്ള പുതിയൊരു ഉച്ചകോടി അത് ട്രംപിന് കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട് എസ് എ ഉച്ചകോടിക്കായി ഈ മാസം അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നു ഉച്ചകോടി കഴിഞ്ഞതിന് ശേഷം അതിനിടയിൽ വെച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങമായി കൂടിക്കാഴ്ച നടത്തുന്നു ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് യാത്ര തിരിക്കുന്നത് അങ്ങനെ ഇന്ത്യയും ചൈനയും ഒരുമിച്ചാൽ ലോകവിപണിയെപ്പോലും കൈക്കൊമ്പുള്ള ക്കാൻ സാധിക്കുമെന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാം അമേരിക്ക അറിഞ്ഞോ അറിയാതെയോ ട്രംപിൻ്റെ ഈ പറയുന്ന ഭ്രാന്തൻ നിലപാടുകളും ജൽപ്പനങ്ങളും കാരണം ചൈനയെ കൂടുതൽ ഇന്ത്യയോട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാൽ അമേരിക്കയാകട്ടെ പാകിസ്ഥാനെയാണ് ചെറുത്തു പിടിക്കാൻ നോക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനം ഒരു പുതു ചരിത്രം തന്നെ രചിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ചൈനീസ് പ്രസിഡന്റ് തൊട്ടുപിന്നാലെ വളരെ വേഗത്തിൽ ഇന്ത്യയിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിലും സംശയമില്ല അങ്ങനെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ബലപ്പെടും വ്യാപാര ബന്ധമടക്കം ഇനി കൂടുതൽ ശക്തമാകും നയതന്ത്ര ബന്ധമടക്കം കൂടുതൽ നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാനായി സാധിക്കും റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ പേരിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഒരേ കാര്യം തന്നെയാണ് അമേരിക്ക പറയുന്നത് പക്ഷേ രണ്ടു രാജ്യങ്ങളും തങ്ങളുടെ നയത്തിൽ ഉറച്ചു നിൽക്കുന്നു അങ്ങനെയാണ് ചൈനയും ഇന്ത്യയും അടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് ശത്രുവിൻ്റെ ശത്രു ഇത്രമെന്ന് പറയുന്ന ഒരു ലോചിക്ക് തന്നെയാണ് ഇവിടെയും വർക്കൗട്ടായിരിക്കുന്നത് ഇനി അതിർത്തി വ്യാപാരം കൂടുതൽ വിപുലമാക്കാനാണ് ചൈനയും ഇന്ത്യയും ശ്രമിക്കുന്നത് അത് സഹകരിക്കുമെന്ന കാര്യം വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഉത്തരാഖണ്ഡിലെ ലിപ്ലേക്ക് പാസ് ഹിമാചൽ പ്രദേശിലെ ഷിപ്കീല പാസ് സിക്കിമിലെ നാഥുലാപ്പാസ് എന്നിവയിലൂടെയാണ് ഈ അതിർത്തി വ്യാപാരം കൂടുതൽ വിപുലമാക്കുന്നത് അതിർത്തി തർക്കം പരിഹരിച്ചാൽ വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും അതിനുള്ള കൂടിക്കാഴ്ച അടുത്ത ആഴ്ച തന്നെ ചേരും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങി ഇന്ത്യ സന്ദർശിച്ച് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് അജിഡോവിലുമായിട്ടായിരിക്കും ഇതിലൊരു കൂടിക്കാഴ്ച നടത്തുക ഗാൽവൻ ഏറ്റുമുട്ടലിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച പ്രത്യേകിച്ചും ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ തമ്മിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സുപ്രധാന കൂടിക്കാഴ്ച അതിനിടയിൽ മറ്റൊരു നിർണായക നീക്കം കൂടി ഇന്ത്യ നടത്തിയിരിക്കുന്നു അഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ നേരിട്ടുള്ള വിമാന സർവീസ് പുനരാരംഭിക്കുന്നു വളരെ വേഗത്തിൽ വ്യോമ ഗതാഗതം പുനഃസ്ഥാപിക്കും ഇന്ത്യയുമായി ചർച്ച നടത്തുമെന്ന് നടത്തി വരികയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ചൈന പറഞ്ഞത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു പുതിയ തലങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് ഇതിലൂടെ വളരെ വ്യക്തമായി പറയാൻ നമുക്ക് സാധിക്കും നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യാത്ര എളുപ്പമാക്കി പരസ്പര സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് ലിങ്ജിയാൻ പറഞ്ഞിരിക്കുന്നത് കൂടാതെ നേതാക്കൾക്കിടയിലും ഒരു സൗഹൃദമായ ഊഷ്മളമായ അന്തരീക്ഷം സൃഷ്ടിക്കും റഷ്യയിലെ കസാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങും ഈ അടുത്തായ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു ശേഷമായിരുന്നു പല നീക്കങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെ ഇന്ത്യ ചൈന റഷ്യ അങ്ങനെ ഒരു പുതിയ ബെൽറ്റ് ലോകനിരയിലേക്ക് കടന്നു വരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലേക്ക് പോകും ഷി ജിൻപിങ്ങുമായി മോദി ഒരു കൂടിക്കാഴ്ച നടത്തും അതിൻ്റെ പ്രത്യേകതകൾ ഏറെ തന്നെയാണെന്നുള്ളത് ഇനി ഒന്നുകൂടി എടുത്തു പറയാം ന്യൂസ് ഇൻസൈറ്റ്